ഓശാന തിരുനാളിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കുരുത്തോലയിലൂടെ പങ്കുവച്ച് ഹൈന്ദവ സഹോദരൻ. രാജാക്കാട് ഓണംപാറയിൽ മോഹനനാണ് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിക്ക് സ്വന്തം പുരയിടത്തിലെ കുരുത്തോല മുറിച്ചു നൽകി മാതൃകയായത്. മോഹനൻ തന്റെ പുരയിടത്തിലുള്ള ഇരുപത്തിമൂന്ന് തെങ്ങിന്റെ കുരുത്തോലകളാണ് പള്ളിക്ക് നൽകിയത്. ടൗണിൽ മുനീന്ദ്ര ബാർബർ ഷോപ്പ് എന്ന സ്ഥാപനം നടത്തുന്ന മോഹനൻ കുറെ കാലമായി എല്ലാ വർഷവും അടുത്തുള്ള പള്ളികളായ രാജാക്കാട്, ജോസ്ഗിരി പള്ളികളിൽ കുരുത്തോലകൾ നൽകാറുണ്ട്. ഹൈറേഞ്ച് മേഖലയിൽ മണ്ടവീഴ്ച മൂലം തെങ്ങുകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് ഓശാന ഞായറാഴ്ചകളിൽ പള്ളികളിൽ കുരുത്തോല വിതരണം ചെയ്യുക ഏറെ പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. ഇതറിഞ്ഞാണ് മോഹനൻ രാജാക്കാട് പള്ളിയിൽ കുരുത്തോല എത്തിച്ചു നൽകാമെന്ന് പറയുകയും കൊഴുക്കട്ട ശനിയാഴ്ച തന്നെ ഓലവെട്ടി പള്ളിയിൽ കൈമാറിയത്. കഴിഞ്ഞ ഏഴു വർഷമായി മോഹനൻ ഈ പള്ളികളിൽ ഓശാന ശുശ്രൂഷകൾക്കായി കുരുത്തോലകൾ നൽകാറുണ്ട്. മതത്തിന്റെ പേരിൽ ചേരിതിരിഞ്ഞ് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ മതസൗഹാർദ്ദത്തിന്റെ നല്ല പാഠമാണ് മോഹനൻ പകർന്നു നൽകുന്നത്. തന്റെ വൈദിക ജീവിതത്തിൽ ഏറെ സന്തോഷം നൽകുന്ന അനുഭവമാണ് തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനായ മോഹനൻ കുരുത്തോല വെട്ടി പള്ളിയിലെത്തിച്ച് നൽകിയതെന്നും അത് വർഷങ്ങളായി തുടരുകയാണെന്നും ഇടവക കുടുംബത്തിന്റെ എല്ലാ നന്ദിയും അറിയിക്കുന്നെന്നും വികാരി ഫാദർ ജോബി വാഴയിൽ പറഞ്ഞു.
ഇത് ഏഴാം വർഷമാണ് പള്ളിയിലെ ഓശാന തിരുനാളിന് കുരുത്തോല തരുന്നത്. തെങ്ങ് കൃഷിയൊക്കെ നാശം വന്നു പോവുകയും തെങ്ങുകൾ ഒട്ടും തന്നെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം നട്ടു വളർത്തുന്ന തൈ തെങ്ങുകളിൽ നിന്ന് ഒരു വർഷം പോലും മുടക്കമില്ലാതെ ഇങ്ങനെ ഓല തരുന്നു. ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ ഏതെങ്കിലും കാരണവശാൽ വൈകിയാലും നേരത്തെ തന്നെ ഇങ്ങോട്ട് പറയും, ഓല തരാനായിട്ടുണ്ട്, കരുതിയിട്ടുണ്ട്. വലിയ സാഹോദര്യത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ആരൂപമാണ് മോഹനൻ ചേട്ടൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിയായ അഭി
ആയിരത്തി അമ്പത് കുടുംബക്കാരുള്ള രാജാക്കാട് ഇടവകയിൽ മാത്രം ഓശാന തിരുനാളിന് നൽകാൻ അയ്യായിരത്തിലധികം കുരുത്തോലകൾ ആവശ്യമുണ്ട്. ടൗൺ പള്ളിയായതിനാൽ സമീപ ഇടവകകളിൽ നിന്നും ഓശാന ഞായറാഴ്ച കൂടുതൽ വിശ്വാസികൾ എത്താറുണ്ട്. ഏലം കൃഷിയുടെ കടന്നുവരവിനെ തുടർന്ന് ഇടവക ഉൾപ്പെടുന്ന മേഖലയിൽ തെങ്ങ് കൃഷി കുറവായതിനാൽ കുരുത്തോലയ്ക്ക് ക്ഷാമമുണ്ടെന്ന് അറിയാവുന്ന മോഹനൻ ഈ വർഷവും കുരുത്തോല തരാൻ തയ്യാറാണെന്ന് പള്ളിയിൽ മുൻകൂട്ടി അറിയിക്കുകയും തന്റെ പുരയിടത്തിൽ ആവശ്യത്തിന് കുരുത്തോലകൾ ഉള്ളതുകൊണ്ടാണ് നൽകുന്നതെന്നും അതുകൊണ്ടുള്ള ദൈവാനുഗ്രഹം തനിക്കുണ്ടെന്നും മോഹനൻ പറയുന്നു.
ഇതിപ്പം എൻ്റെ പറമ്പിലെ തെങ്ങിൻ്റെ തന്നെയാണ് നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പത്ത് നാൽപ്പത് തെങ്ങുണ്ട്. അതിൽ നിന്നിപ്പം ഒരു നാലഞ്ച് വർഷക്കാലമായിട്ട് നമ്മൾ പള്ളിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജോസ്ഗിരി പള്ളിക്കും കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഒരു അവിടെ ഓല ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളവിടെ കൊടുക്കുന്നില്ല. ഇപ്പം ഇവിടെയാണ് മെയിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തെങ്ങിൻ്റെ ഓല വെട്ടി വെച്ചിട്ട് തെങ്ങിന് വലിയ കുഴപ്പമൊന്നും ഇതുവരെ നമുക്കുണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മതവിശ്വാസത്തിനപ്പുറം വിശാലമായ മനസ്സുള്ള മോഹനുള്ളപ്പോൾ പള്ളികളിൽ കുരുത്തോലയ്ക്ക് പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് വൈദികർ പറയുന്നത്. പള്ളിയിലെത്തിച്ച കുരുത്തോലകൾ വികാരി ഫാദർ ജോബി വാഴിയിൽ, സഹവികാരിമാരായ ഫാദർ ജോയൽ വള്ളിക്കാട്ട്, ഫാദർ ജെയിൻ കണിയോടിക്കൽ, കൈക്കാരനായ ജോയി തമ്പുഴ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.